നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കുരിയോട് കുന്നുംപുറം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ അരവണ നിവേദ്യം തയ്യാറാക്കുന്ന ദൃശ്യത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ നിവേദ്യം ഒരുക്കുന്നതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ ക്ഷേത്ര വിശേഷങ്ങളുമായി ക്ഷേത്ര തന്ത്രി നമ്മളോടൊപ്പം പ്രേക്ഷകരോട് ചേരും. നമസ്കാരം തിരുമേനി. ഈ അരവണ നിവേദ്യം ഒരുക്കുന്നതിനെക്കുറിച്ചും ഈ ക്ഷേത്രത്തെക്കുറിച്ചും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി തിരുമേനി ഒന്ന് അ- അഭിപ്രായങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
നമ നമസ്കാരം. എൻ്റെ പേര് കൊട്ടാരക്കര ഇരണൂർ കൊച്ചുമഠത്തിൽ കെ ഇ കൃഷ്ണൻ പോറ്റി എന്നാണ്. ഞാനാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആചാര്യൻ, അതായത് തന്ത്രി എന്ന് പറയും. നമ്മളെ കുന്നുംപുറത്ത് ദേവീ ക്ഷേത്രത്തെക്കുറിച്ച് കുന്നുംപുറത്തമ്മയെക്കുറിച്ചും പറയുമ്പോൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് അരവണ പായസം. ഈ അരവണ പായസം നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുന്നുംപുറത്ത് ദേവീ ക്ഷേത്ര സന്നിധിയിൽ വന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ അമ്മ നിറവേറ്റി തരുന്നു. സന്താന ഭാഗ്യം, അതേപോലെ തന്നെ മംഗല്യഭാഗ്യം, രോഗദുരിതങ്ങൾ, മറ്റ് ദോഷങ്ങൾ എല്ലാം മാറി നമുക്ക് സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും നൽകുവാൻ വേണ്ടിയാണ് നമ്മളെ ഈ അമ്മയെ കുടിയിരുത്തിയിരിക്കുന്നത്.
അമ്മയുടെ തിരുവുത്സവത്തിന്റെ ഒന്നാം ദിവസമായി
കുന്നുംപുറം എന്നാണ് പറയപ്പെടുന്നത് ഈ ദേശത്തിന്.
വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കും.
കുന്നുംപുറം എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ഉയർച്ചയിലാണ് അമ്മ ഇരിക്കുന്നത്.
അഞ്ച് മുപ്പതിന് ദീപാരാധന, ഏഴ് മണിക്ക് അവതരണം
ഈ ഉയർച്ചയിലിരിക്കുന്ന അമ്മ നമുക്ക് ശക്തി സ്വരൂപിണിയായ അമ്മ നമ്മൾക്ക് പിന്നെ അനുഗ്രഹം തരുവാൻ വേണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നത്.
എട്ട് മണിക്ക് കൈകൊട്ടിക്കളി അവതരണം
ഒരുപാട് ആൾക്കാർ വന്ന് അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് അത് സാധിച്ചു കൊടുക്കുന്ന ഒരു ഘട്ടം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കും. ആറ് മുപ്പതിന് ദീപാരാധന.
എനിക്ക് തന്നെ പല ഒരുടെയും കാര്യങ്ങൾ അറിയാം.
അവതരണം അവതരണം മധുക ഡാൻസ് അക്കാദമി കുന്നുംപുറം.
വിവാഹം നടക്കാത്ത ഒരുപാട് ആൾക്കാർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് പോയി പ്രാർത്ഥിച്ച് പോയതിന് ശേഷം വിവാഹം നടക്കുന്നു.
അമ്മയുടെ തിരുവുത്സവത്തിന്റെ രണ്ടാം ദിവസമായ നാളെ രാവിലെ അഞ്ച് മുപ്പതിന് പള്ളിയുണർത്ത്, ആറ് മുപ്പതിന് നട തുറക്കും.
സന്താനഭാഗ്യമില്ലാത്ത ഒരുപാട് ഭക്തജനങ്ങൾക്ക് സന്താനഭാഗ്യമുണ്ടാകുന്നു.
ആറ് മുപ്പത്തി മുപ്പതിന് പൂജ, എട്ട് മണിക്ക് ഭാഗവത പാരായണം പാരായണം ചെയ്യുന്നു ശ്രീ സജയകുമാർ മുളങ്കാല, പുത്തൂർ.
അതുപോലെ ഗൃഹ ഐശ്വര്യത്തിനും മറ്റ് ഉയർച്ചയ്ക്കും സമ്പൽ സമൃദ്ധിക്കും ആയുരാരോഗ്യത്തിനും വേണ്ടി ഇവിടെ അമ്മയുടെ മുന്നിൽ ചന്ദ്രപ്പൊങ്കാല നടക്കപ്പെടുന്നു.
ബിജു പൂരകുമാർ കുന്നുംപുറം, ബാബു ഭവൻ കുന്നുംപുറം.
ഈ ചന്ദ്രപ്പൊങ്കാല ഒരു പന്ത്രണ്ട് മാസം മുടങ്ങാതെ ചന്ദ്രപ്പൊങ്കാല ഇട്ടാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ അമ്മ സാധിച്ചു തരും എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ കഴിയും.
വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കും. ആറ് മുപ്പതിന് ദീപാരാധന. ഏഴ് മണിക്ക് അവതരണം ശിവഭദ്ര ഡാൻസേഴ്സ് പൂക്കോട്. അത് കഴിഞ്ഞ ഉടൻ തന്നെ കൈകൊട്ടിക്കളി.
ഒരുപാട് ഒരുപാട് ആൾക്കാർ
അമ്മയുടെ തിരുവാതിര എട്ട് മണി മുതൽ കരോക്കെ ഗാനമേള
തങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ ക്ഷേത്രത്തിൽ വരികയും ഈ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് മാസം ചന്ദ്രപ്പൊങ്കാല ഇടുകയും ഈ ചന്ദ്രപ്പൊങ്കാല ഇട്ടതിന് ശേഷം അവരുടെ കാര്യങ്ങൾ മംഗളകരമായി നടത്തി കൊടുക്കുകയും ചെയ്തു നമ്മളുടെ കുന്നുംപുറത്തെ അമ്മ.
നായകൻ മോഹനൻ പടം തൃശൂർ എന്നിവർ അമ്മയുടെ തിരുവുത്സവത്തിന്റെ ഭാഗമായി
അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
നാളെ നവഗ്രഹ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. നാളെ പതിനൊന്ന് മണിക്ക്
ഒരുപാട് ഐശ്വര്യപ്രദമായിട്ടാണ് അമ്മ ഇവിടെ കുടികൊള്ളുന്നത്. ഏറ്റവും ഉയർച്ചയിലിരിക്കുന്ന അമ്മ നമുക്കും ഉയർച്ച ഉണ്ടാകുന്ന ഘട്ടത്തിലേക്ക് പ്രവർത്തിക്കുക ആണ്.
നവഗ്രഹ പൂജ ഉണ്ടായിരിക്കുന്നതാണ്.
അതുകൊണ്ട് നമ്മുടെ ഈ ഉത്സവത്തിൻ്റെ ഒന്നാം ദിവസമായ ഇന്ന് തൊട്ട്
ഭക്തജനങ്ങൾ വരുന്നവർ നവഗ്രഹ പ്രീതിക്ക് വിശിഷ്യ ശനിദോഷ നിവാരണത്തിനും സർവദോഷങ്ങൾക്കും പരിഹാരം നൽകുന്ന വളരെ പ്രധാനമായ അപൂർവമായി മാത്രം നടക്കുന്ന തുടങ്ങിയിരിക്കുന്നതാണ് നവഗ്രഹ പൂജ.
നടക്കുന്ന അത് ഒരു അന്നദാനം നടന്നു. അതുപോലെ തന്നെ വിശേഷാൽ പൂജകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കിവിടെ നവഗ്രഹ പൂജ നടത്തുന്നുണ്ട്. ഈ നവഗ്രഹ പൂജ
ഈ പൂജയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രപ്പടിയിൽ നിന്ന് ഈ പൂജ ദക്ഷിണ വാങ്ങേണ്ടതാണ്.
കാണുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്താൽ നവഗ്രഹങ്ങളെ കൊണ്ടുള്ള എല്ലാ ദോഷങ്ങളും മാറി നമുക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങളും ശനിദോഷം, ചൊവ്വാദോഷം, മറ്റ് രാഹുർദോഷം എന്നിവയുള്ള ദോഷങ്ങളെല്ലാം മാറി നമ്മൾക്ക് ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും നമുക്കിവിടെ കിട്ടുന്നതാണ്.
അമ്മയുടെ തിരുവുത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കൾ പതിനൊന്ന് മണിക്ക് നവഗ്രഹ പൂജ. ഗ്രഹപീഡ തീരുന്നതിനും നവഗ്രഹ പ്രീതിക്കും വിശിഷ്യ ശനിദോഷ നിവാരണത്തിനും സർവദോഷങ്ങൾക്കും പരിഹാരം നൽകുന്ന വളരെ പ്രധാനമായ അപൂർവമായി മാത്രം നടക്കുന്ന
അതുകൊണ്ട് നമ്മുടെ ചന്ദ്രപ്പൊങ്കാലയിലും ഈ പിന്നെ ഉത്സവത്തിന് നടക്കുന്ന നവഗ്രഹ പൂജയിലും എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് സായുജ്യമടയണമെന്നാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്.
പൂജ ഈ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ വാങ്ങേണ്ടതാണ്.
അതുപോലെ എല്ലാ പ്രേക്ഷകർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും കുന്നുംപുറത്തെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ തിരുവുത്സവം വിഷയമാക്കി നാട്ടിലെ എല്ലാ നല്ല കാരണക്കാരും സഹായത്തിന്റെ വാങ്ങണമെന്ന് ദേവി നാമത്തിൽ അറിയിക്കുന്നു.
നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ അമ്മയുടെ തിരുവുത്സവത്തിന്റെ ഭാഗമായി ഒരു വീഡിയോ ആൽബം പുറത്തിറക്കുന്നുണ്ട്. ഇതിന്റെ പ്രകാശനം വൈകിട്ട് അഞ്ച് ചടയമംഗലം പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മിനി സുനിൽ അവർ സ്റ്റേജിൽ പ്രകാശനം നിർവഹിക്കുന്നതാണ്. ഈ ചടങ്ങിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കുന്നു.
മതി.
അമ്മയുടെ തിരുവുത്സവത്തിന്റെ ഒന്നാം ദിവസമായ ഇന്ന് അന്നദാനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്ന് പങ്കെടുക്കണമെന്ന് ദേവി നാമത്തിൽ അറിയിക്കുന്നു.
ഇവിടെ വരുന്നവരുടെ എല്ലാ കാര്യങ്ങളും സാധിക്കുന്നുണ്ട്. പിന്നെ നടക്കാത്ത കാര്യമല്ല, നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മളത് പറയുമ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
വൈകിട്ട് അഞ്ച് മണിക്ക് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴിന് നൃത്ത നൃത്യങ്ങൾ.
പിന്നെ മറ്റുള്ളിടത്തൊക്കെ പോയാൽ ഒരുപാട് ചെലവാകുന്ന കാര്യങ്ങളൊക്കെ
അവതരണം ശ്രീ ദുർഗ ഡാൻസ് അക്കാദമി, കുന്നുംപുറം.
എന്തിനു എന്തിനും പറയുന്നെങ്കിൽ പറയാം.
ചോദിക്കാം.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ക്ഷേത്ര മേൽശാന്തി ഇപ്പോൾ നമ്മളോടൊപ്പം തത്സമയം ചേരുകയാണ്.
അന്നദാനത്തിന് സംഭാവനകൾ വാഗ്ദാനം നൽകിയത് ശ്രീ വിജയൻ വിജയവിലാസം കുന്നുംപുറം, ജയൻ ജയൻ ഭവൻ കുന്നുംപുറം, ഷീല ഐശ്വര്യ വെട്ടുവഴി, ലളിതാഭായി അമ്മ ശ്രീനന്ദനം അമ്പലക്കര, രാജേഷ്
ഉത്സവത്തെക്കുറിച്ചും ക്ഷേത്രത്തിലെ വിശേഷങ്ങളെക്കുറിച്ചും അദ്ദേഹം നമ്മളോട് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കും. നമസ്കാരം.
നമസ്കാരം.
കാരായി അമ്മൂസ് മുരുക്കുമൺ, Marco Polo Hobex, Shaji live audio, Sheeja S Puthuvila വീട് കുന്നുംപുറം, വത്സല സൗമ്യ ഭവൻ വയല, സിയാദ് ഷിനാസ് മൻസിൽ കുരിയോട്, Kailasam Kudumbashree and Janasree Kunnumpuram, Sreejith B S Nedumpara Kannanallur Kollam, Anilkumar Handsome saloon Kunnumpuram, Shaji K Kidangil Thiruvonam Murukkumon, Gurudeva Bhakthan Kunnumpuram, Thulaseedharan Unnithan Harisree Paruthiyil,
അമ്മേ ഭഗവതി, കുന്നുംപുറത്തെ ശ്രീ ദുർഗാ Bhagavathi എൻ്റെ സർവവിധ മനസ്സ ഞാൻ സ്മരിക്കുന്നു. കൂടാതെ ഭക്തജനങ്ങളായിട്ടുള്ളവർക്കും പ്രേക്ഷകർക്കായിട്ടുള്ളവർക്കും എല്ലാവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും തീർക്കാൻ കഴിയുന്ന Durga ഭഗവതിയാണ് നമ്മുടെ കുന്നിൻപുറത്ത് കുടികൊള്ളുന്ന ഈ Chadayamangalam കുരിയോട് കുന്നുംപുറത്ത് Durgadevi ക്ഷേത്രം. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മനുഷ്യരുടെയും ദുരിതങ്ങൾ മാറിയിട്ടുണ്ട്. അത് എൻ്റെ അനുഭവമാണ്. കൂടാതെ ഇവിടുത്തെ ഉത്സവത്തെ പറ്റിയാണ് ആദ്യമേ ചോദിച്ചത്.
Gopalakrishna Pillai Vishnu Bhavan Kappalingad, Ajayan Nettikunnath വീട് കുന്നുംപുറം, രാഹുൽ കൃഷ്ണൻ രാഹുൽ ഭവനം കപ്പളിങ്ങാട്,
ഉത്സവം എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ആൾക്കാരെ പോലെ എനിക്കും ഒരു എന്താ പറയുന്നത് അഞ്ച് ദിവസമായി ചുരുങ്ങിയ രീതിയിലുള്ള ഒരു ഒരുക്കം, ഒരു ഉത്സവമാണ്.
Pushpamani Pushpalayam Kunnumpuram, Radhakrishnan R K Bhavan Kunnumpuram, Shan Sultan auto Kunnumpuram, Nandana Nandanam Kunnumpuram, Vishnu Rajesh Vrindabhavan Nanthancode, Ajith Babu Anju Bhavan Nanthancode, Asha Asha Bhavan Kunnumpuram, Samjith Cheruvila Puthenveedu Cherukudangoor, Prabha Babu B P Bhavan Kunnumpuram, Surya Tejas Elamimoodu വീട് കുന്നുംപുറം, വിനോദ്
അതിൽ നമുക്ക് ഒരുപാട് എന്താ പറയുന്നത് സന്തോഷം കുറവുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സന്തോഷത്തോടു കൂടി അഞ്ച് ദിവസത്തിൽ കൂടുതൽ ഉത്സവം നടത്തുവാൻ ഇപ്പോൾ ഓരോ ഭക്തജനങ്ങളും വന്ന് പറയുന്നതനുസരിച്ച് നമുക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ മണ്ണില് ദേവിയുടെ ചൈതന്യത്തിന്റെ വിളയാട്ടമാണ്. ആ ആൾക്കാരുടെ അത്രയും സന്തോഷവും അതുപോലെ അവരുടെ ഭാഗ്യവും ഒക്കെയായിട്ടാണ് എനിക്കും അനുഭവപ്പെട്ടിട്ടുള്ളത്.
കൂടാതെ ഭഗവതിയുടെ അനുഗ്രഹം ഇവിടെ വന്നിട്ടുള്ള ഒരുപാട് പേർക്ക് ലഭിച്ചിട്ടുണ്ട്.
Nadakode, Shaiju Thomas Karavanoor, Ratheesh Ramya Bhavan Kunnumpuram, Sanil ring works, Faisal Nellikkattil house, Prashanth Nivedyam Vanchi, Sivalal Cheruvila വീട് കണിയാങ്കോണം, ഓമനക്കുട്ടൻ തട്ടാമ്പറമ്പിൽ വീട് കുന്നുംപുറം, അരുൺ മേലേവിള വീട് തിരുവൈക്കോട്, ഷൈജു അദ്വൈതം നെട്ടേത്തറ, നവാസ് സന മൻസിൽ കുന്നുംപുറം, സജീവ് ആദി കൺസ്ട്രക്ഷൻസ്, നൌഷാദ് പുതുകുളപുത്തൻ വീട് Chadayamangalam, Aromal Uthram Pothencode, Rajeev A A S R Nivas Varkala, Akhil Krishna Rohini Kuriyode, Shehana Akkonam, Sunitha Cheruvila Puthenveedu Nadakode, Navami Rohini Santhosh Bhavan Thankakallu, Nisa Aliya Manzil Kunnumpuram, Arathi Cheruvila Puthenveedu Kunnumpuram, Eva Srikanth Suraja Bhavan Kunnumpuram, Rajani Jathakumar Jithu Bhavan Kaithakuzhi, Aseem Paruthiyil, Sindhu Pournami Kunnumpuram, Raju Cheruvila Puthenveedu Mettetra, Niroop ഭാര്യ വീട് കുരിയോട്, ലതാകുമാരി ചെറുവിള പുത്തൻവീട് കുന്നുംപുറം, പുഷ്പമണി തുളസി ഹൗസ് കുന്നുംപുറം.
കുട്ടികൾ ഇല്ലാതെ വിഷമിച്ചിട്ടുള്ള ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടായതാണ്. അല്ലാതെ ഭഗവതിയുടെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പേര് ഈ ക്ഷേത്രത്തിൽ വന്ന് അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്നോട് അവരുടെ കാര്യങ്ങളെല്ലാം തുറന്ന് അവർ സംസാരിച്ച് കാര്യങ്ങളുടെ വിഷമ അവസ്ഥകളൊക്കെ അവർ മറികടന്നിട്ടുണ്ട്. അത് കൂടാതെ ഇവിടെ ഗണപതിക്ക് വിശേഷാൽ സാന്നിധ്യം കൂടുതലുണ്ട്. ഇവിടെ ഒരു ദിവസം നട തുറന്ന് അന്നത്തെ ദിവസം വിളക്കെല്ലാം അണച്ച് പോയി കഴിഞ്ഞതിന് ശേഷവും വിളക്ക് നിന്ന് രാത്രി അവിടെ കത്തുന്നതായിട്ട് അടുത്തുള്ള ഒരു ആൾ വന്ന് കണ്ടു പറഞ്ഞു. അപ്പൊ ഇതിനെ സംബന്ധിച്ച് നമുക്ക് സംശയം ഉണ്ടായിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ലല്ലോ. അപ്പൊ ഞാൻ പിറ്റേന്ന് വന്ന്, അതായത് പിറ്റേന്നിന്റെ പിറ്റേന്ന് മൂന്നാമത്തെ ദിവസം വന്ന് നട തുറക്കുമ്പോഴും ആ വിളക്ക് അവിടെ കത്തി നിൽക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. കൂടെ നമ്മുടെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹമാണ് എല്ലാ ദിവസങ്ങളിലും വന്ന് നട തുറക്കുന്നത്, അല്ല വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് എനിക്കറിയാം. അല്ലെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞാലോ മറ്റൊരാൾ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പാടാണല്ലോ. അപ്പൊ ഇത് പ്രത്യക്ഷ അനുഭവമാണ്. ഗണപതിക്ക് ഇവിടെ സാന്നിധ്യം കൂടുതലാണ്. ഇവിടെ ഒരു ഗണപതി ഹോമം തന്നെ നടത്തി കഴിഞ്ഞാൽ പലവിധ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരുപാട് പേർക്ക്, ഞാൻ സ്ഥിരം നമ്മളിവിടെ ഗണപതി ഹോമം നടത്തുന്ന ഒൻപത് പേർക്കായിരുന്നു.
അതുപോലെ തന്നെ അന്നദാനത്തിന് ഒരു ചാക്കരി വീതം വാഗ്ദാനം നൽകിയത് പ്രദീപ് അളകനന്ദ കുന്നുംപുറം, കാർത്തിക ഫൈനാൻസ് പോരേടം, ഗോപൻ ദർശനം നാദാക്കോട്, ഷിബു ആർ പുതുവിള വീട് നാദാക്കോട്, രാജ്കുമാർ തെറ്റിക്കുഴി, Ranjini Sunilkumar Kannur, Vishnu Vismaya V R Bhavan Kulamada, Benny C S star Kollikkunnumpuram, Shaheer Puthenveettil Kuriyode, Anaya Adi Biju Bhavan Kunnumpuram, Aryan Pillai Arya holidays, Deepa Divya Mangalath വീട് Kunnumpuram, Ranjith T star engineer works Kunnumpuram, Aman Manuraj Cheruvila വീട് കുന്നുംപുറം, സുധീഷ് കണിമംഗലത്ത് വീട് തോങ്ങനാട്, വൈശാഖ സൗമ്യ ഭവൻ വയല, ലിജിൻ എസ് എസ് ഭവൻ കുന്നുംപുറം, ബിജു മംഗലത്ത് വീട് കുന്നുംപുറം, ബാബു അഭിഷേക് മന്ദിരം അട്ടിയിൽ, വിളയിൽ പുത്തൻവീട്, മീനാട് ചാത്തന്നൂർ, ആരവ് കൃഷ്ണ ശ്രീമന്ദിരം വെട്ടുവഴി, ബാലു കൊല്ലോണത്ത് വീട് കുന്നുംപുറം, അയ്യപ്പൻ ഇളവുമൂട് വീട് കുന്നുംപുറം, അനിൽകുമാർ ആമ്പാടി കുന്നുംപുറം, ചന്ദ്രൻ റോഡ് വിളാകത്ത് വീട് പെരുമ്പുഴ, സുലൈമാൻ ദൂരക്കുന്ന്, ഹാഷിം പരുത്തിയിൽ, സന്ദീപ് ചരുവിള പുത്തൻവീട് കുന്നുംപുറം,
ആ ഒൻപത് പേരെന്നുള്ളത് ഇപ്പം പത്ത് ഇരുപതിന് മേളിൽ ആൾക്കാരുണ്ട്. അപ്പൊ ഈ അവർ സ്ഥിരം നടത്തുന്നവരാണ്. അപ്പൊ ഈ ഒൻപത് പേരുടെ ആ കാര്യങ്ങൾ ഞാൻ സസൂക്ഷ്മം വീക്ഷിച്ചപ്പോൾ ഈ ഒൻപത് പേർക്കും അവരുദ്ദേശിക്കാത്ത കാര്യങ്ങളിൽ ഉയർച്ചയും വിജയവും കണ്ടു. അതിനെ തുടർന്ന് ആ ഗണപതി ഹോമത്തിന്റെ എന്ന് പറഞ്ഞാൽ Ganapathi ഹോമം വർദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ എഴുപത്തിയഞ്ചിൽ പുറത്ത് ഗണപതി ഹോമം വരെ നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് അത്രയും നടത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഭക്തജന സാന്നിധ്യം കുറയുന്നു എന്നുള്ളതാണ്. ഈ നിരവധിയായ ഗണപതി ഹോമം എഴുതിയിട്ട് അവരവരുടെ ജോലിക്ക് പോകും. പക്ഷേ ഈ നേരത്തെ നടത്തിയതുപോലെ ആ ഒൻപത് പേർക്കായിട്ട് നടത്തുമ്പോൾ നമ്മൾ ഒൻപത് പേരിലേക്ക് ശക്തിയുടെ സ്രോതസ് കേന്ദ്രീകരിക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം അതിൻ്റെതായ അവർക്ക് ഐശ്വര്യം കിട്ടിക്കൊണ്ടിരുന്നതാണ്. ആ സ്ഥാനത്ത് നിരവധി പേര് എഴുതിയിട്ട് ഈ ഏൽ പോലും തിരിഞ്ഞു നോക്കാതെ പോകുമ്പോഴത്തേക്ക് അതിൻ്റെതായ ലോപവും അവിടെ വരുന്നുണ്ട്. പക്ഷേ അതിലുപരി ഗണപതി ഹോമത്തിൻ്റെയും ആ ഗണപതിയുടെ പ്രസാദവും അവർക്ക് ഇപ്പോഴും നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. ആ ഒരുപാട് പേര് അതിൻ്റെ അനുഭവം കൊണ്ട് എന്നോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വിശേഷാല് ദേവിക്ക് ഒരു മുഴം പട്ടാണ് നേർച്ചയായിട്ട് നൽകുന്നത്, അതായത് വാളിന്.
Nest architects staff Kuriyode, Ranjith R Mamancheri വീട് കുന്നുംപുറം, ഷിജു ഷിജുവിലാസം ആലങ്കോട്, ഷാബു ശിവകല കാര്യം,
അതുപോലെ മുട്ടറപ്പ് ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ മുട്ടറപ്പ് നടത്തുന്ന ദിവസം ഉണ്ട്, തുറക്കുന്ന ദിവസം. അപ്പോൾ അപ്പോൾ ഈ തുറക്കുന്ന ദിവസമുള്ള മുട്ടറപ്പ് ചിലപ്പോൾ ചില മാസങ്ങളിലാണ് നമുക്ക് നടത്താൻ പറ്റുന്നത്.
കുന്നുംപുറത്തെ മേറ്റുമാരും അതിന്റെ തൊഴിലാളികളും, രാജേഷ് യമുന ഭവൻ കുന്നുംപുറം, മനോജ് എം Mohanan Kunnumpuram, Prabhalan P P house Mangad, Achu A B house Kunnumpuram, Sathi Sathivilasam Kunnumpuram, Satheesan Cheruvila Puthenveedu Kunnumpuram, Kaval constructions, Staff Mithun Thiruvathira Kunnumpuram, Nitheesh Vilayil Puthenveedu Oyoor, Shan Kodukkasseri വീട് കുന്നുംപുറം, ശ്രീകാന്ത് മുല്ലശ്ശേരി വീട് കുന്നുംപുറം, മുഹമ്മദ് ഷഫീഖ് മലബാർ കുബൂസ് തട്ടിയിൽ, മനു പ്ലാവിള വീട് കുന്നുംപുറം, അനൂപ് അനീഷ് ചെന്നങ്ങാട് വീട് Kunnumpuram, Ranjith P C, Ajith P C Thiruvonam Kuriyode, Baburaj Thattaparambil വീട് കുന്നുംപുറം, മനോജ് അഞ്ചനം, അജികുമാർ ഗീതാമന്ദിരം മെട്ടേത്തറ, ശക്തികുമാർ ഗീതാമന്ദിരം മെട്ടേത്തറ, ജയൻ കുന്നുകുളം വീട് ചെറുമുടവൂർ, അശോകൻ അശ്വതി വിലാസം മണവൂർ, സലീം വെൻചേമ്പ്, തുളസീധരനാചാരി ഗോപാഭവൻ കുന്നുംപുറം, കൃഷ്ണകുമാർ കൃഷ്ണവിലാസം കുന്നുംപുറം, നസീം മെട്ടേത്തറ, അഫ്സൽ പരുത്തിയിൽ സിറ്റി ടവർ വിളങ്ങിൽ, രതീഷ് കുമാർ എം തേങ്ങാസദനം തിരുവാക്കോട്, രഞ്ജിത്ത് ചെറുവ പുത്തൻവീട് ചടയമംഗലം,
എല്ലാ ദിവസങ്ങളും നടത്താൻ നമുക്ക് സമയം കിട്ടാറില്ല. കുറച്ച് സമയം കൊണ്ടാണ് ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നു പോകുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. എന്നാലും മുട്ടറപ്പ് നടക്കുന്നതുണ്ട്. അതുപോലെ തന്നെ Ganapathi ഹോമം മാസത്തിൽ നടക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ, പുതിയതായിട്ടല്ല, രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട് നമ്മൾ പൗർണമാസി പൂജകൾ പൂർണ്ണമായി നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പൗർണമിക്ക് പലരും വന്ന് ദേവിക്ക് അഭിഷേകം നടത്താൻ, പഞ്ചാമൃതാഭിഷേകം നടത്താനൊക്കെ പറയുന്നുണ്ട്, നടത്തുന്നുണ്ട്. അതൊരു വളരെ വിശേഷമായ ഒരു പഞ്ചാമൃതാഭിഷേകം. അത് എല്ലാ ഭക്തജനങ്ങൾക്കും മാനസികമായ സന്തോഷവും സമാധാനവും. ആ ശരിക്കും പറഞ്ഞാൽ പഞ്ചാമൃതം എന്ന് പറയുന്നത് ഒരു ഔഷധം തന്നെയാണ്. ദഹനരസങ്ങളെ ക്രമീകരിച്ച് ശരീരത്തിന്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ത്വരിതഗതിയിലാക്കി ഓജസ്സും തേജസ്സും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രാധാന്യമർഹിക്കുന്ന ഒരു കർമ്മമാണ് ഈ പഞ്ചാമൃത അഭിഷേകം. ഇത് ഒരു വിഗ്രഹത്തിലേക്ക് ചാർത്തുന്ന വഴി ആ ചാർത്തിയ ആ പഞ്ചാമൃത രസങ്ങൾ മൊത്തം ഭക്തജനങ്ങളിലേക്കാണ് തിരിച്ചു കൊടുക്കുന്നത്. ഈ ഭക്തജനങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർക്ക് പ്രാധാന്യം അർഹിക്കുന്ന യശസ് വർദ്ധിക്കുന്നുണ്ട്.
സജു സാജു ഭവൻ അറക്കൽ, സുന്ദരേശൻ ആലുവിളയിൽ തലച്ചിറ, രാജേഷ് കുമാർ ആദിത്യ ഭവൻ അറയ്ക്കൽ.
അതൊരു അനുഭവമാണ്. പിന്നെ കൂടാതെ എല്ലാ എല്ലാ ക്ഷേത്ര ഈ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിലേക്കും കുന്നുംപുറത്ത് ശ്രീ ദുർഗാദേവി എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേക ചൈതന്യമുണ്ട്.
അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ ഇവിടെ ആഹാരം തയ്യാറാക്കി തന്നത് Sreejith,
ദേവി വളരെ ശാന്ത സ്വഭാവിയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു പ്രകൃതം നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിച്ച് എല്ലാ ഭക്തജനങ്ങളോടും കാലതാമസം ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് മുടക്കം കൂടാതെ നടത്തി കിട്ടിയിട്ടുള്ള അനുഭവം എൻ്റെ മുന്നിലുണ്ട്.
V caters and events Kuriyode. ഇവിടെ നമുക്കായി നല്ല രീതിയിൽ ഭക്ഷണം തയ്യാറാക്കി തന്നത് ശ്രീമാൻ ശ്രീജിത്ത്, വി കാറ്റേഴ്സ് ഈവന്റ് കുരിയോട്.
ഇതുകൂടാതെ ഒരുപാട് പേര് ദൂരങ്ങളിൽ നിന്ന് വന്ന് ഭഗവതിയോട് അനുഗ്രഹം മേടിച്ച് പോയിട്ടുള്ളവരുണ്ട്.
അതുപോലെ തന്നെ അന്നദാനത്തിന് വേണ്ടി
അതുപോലെ ഞാൻ ഇവിടെ വന്ന് മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് പ്രശ്നം ഒക്കെ നോക്കുന്ന സമയത്തും പല കാര്യങ്ങളായിട്ട് ദൂരെ ആൾക്കാർ വന്നിട്ടുണ്ട്. തലയ്ക്ക് സുഖമില്ലാതെ ഒരു ചെറുപ്പക്കാരൻ ഇടയ്ക്ക് വന്നു. അപ്പോൾ ആ ചെറുക്കന് ഇതുപോലെ കുറേയൊക്കെ ശമനം കിട്ടി, ഒരുപാട് ശമനം കിട്ടിയില്ല, കാരണം കണ്ടിന്യൂ വരാൻ പറ്റിയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അതുപോലെ തന്നെ അന്നദാനത്തിനും പൊങ്കാലയ്ക്കും ആവശ്യമായ കുടിവെള്ളം സ്പോൺസർ ചെയ്യുന്നത് ഗോപകുമാർ കാവിൽ കൺസ്ട്രക്ഷൻസ് കുന്നുംപുറം.
അങ്ങനെ നിരവധിയായ കാര്യങ്ങൾക്ക് പരിഹാരം ഭഗവതി നൽകുന്നുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞു ചുരുക്കുന്നു, ഒരുപാട് ദൈർഘ്യപ്പിക്കുന്നില്ല.
അന്നദാനത്തിനും പൊങ്കാലയ്ക്കും ആവശ്യമായ കുടിവെള്ളം സ്പോൺസർ
നമസ്കാരം, നന്ദി.
നന്ദി, നമസ്കാരം.
ചെയ്യുന്നത് ശ്രീമാൻ ഗോപകുമാർ കാവിൽ കൺസ്ട്രക്ഷൻസ് കുന്നുംപുറം. അന്നദാനത്തിന് വേണ്ടി സംഭാവന നൽകിയതും അതുപോലെ തന്നെ ഒരു ചാക്ക് അരി വീതം സംഭാവന നൽകിയതും അതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും ക്ഷേത്ര പേരുള്ള നന്ദി. അഞ്ചു മണിക്ക് നട തുറക്കൽ, ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മണിക്ക് നൃത്ത നൃത്യങ്ങൾ അവതരണം ശ്രീ ദുർഗ ഡാൻസ് അക്കാദമി കുന്നുംപുറം.
കുരിയോട് കുന്നുംപുറം ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിൽ അരവണ പായസം ഒരുക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യമാണ് Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി നമ്മൾ തത്സമയം എത്തിച്ചത്.
അതുപോലെ തന്നെ അമ്മയുടെ തിരുവുത്സവത്തിന്റെ ഭാഗമായി കുന്നുംപുറത്തമ്മ എന്ന ഒരു വീഡിയോ ആൽബം പുറത്തിറക്കുന്നുണ്ട്. ഈ വീഡിയോ ആൽബം കൃത്യം ആറ് മുപ്പതിന് തന്നെ ചടയമംഗലത്തിന്റെ ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത്.
ഈ തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
പ്രസിഡന്റ് ശ്രീ മിനി സുനിൽ അവർ ഈ സ്റ്റേജിൽ വെച്ച് പ്രകാശനം ചെയ്യുന്നതാണ്. ഈ ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണമെന്ന് ദേവീനാമത്തിൽ അറിയിക്കുകയാണ്.
അപ്പുറത്തെ സൈഡിൽ.